Hello guys, Sumathi വളവ് പോലെ ഒരു വേറൊരു വളവ്, എന്തുവാ കുറച്ച് ദുരൂഹതകളൊക്കെ ഉള്ളൊരു വളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈവ് വന്നത്. നമ്മുടെ നാട്ടിലുള്ളൊരു വളവാണ്, കവലയാണ്, തങ്കമ്മ കവല എന്നാണ് അറിയപ്പെടുന്നത്. ആ സ്ഥലത്തൂടെയാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വർഷങ്ങൾക്ക് മുന്നേ ഒരു തങ്കമ്മയെന്ന് പറഞ്ഞ ചേച്ചീനെ ആരോ കൊന്നെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാനത് ബാക്ക് ക്യാം ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ വളവാണ് ആ വളവ്. ഇവിടെ കുറച്ച് ആൾക്കാർ. ഹായ് മന്ത്രി. മന്ത്രിയുടെ കാർ പോയി. കേരള സ്റ്റേറ്റ് നമ്പർ 13. അങ്ങനെ മന്ത്രിയെ കണി കണ്ടുകൊണ്ട് ഞാൻ യാത്ര പോവുകയാണ് സുഹൃത്തുക്കളെ. ഹായ്. അപ്പോൾ മന്ത്രിയുടെ കാറ് വളഞ്ഞ വളവാണ് തങ്കമ്മ കവല. അവിടെയാണ് ഏതോ ഒരു ചേച്ചിനെ കൊന്നത്. ഇത് ഞാൻ കുറച്ച് പിള്ളേർ പറഞ്ഞറിഞ്ഞ കഥയാണ്, സത്യമാണോന്നൊന്നും അറിയില്ല. കേരള സ്റ്റേറ്റ് 13 ആരാണ്? പ്രസാദ് അല്ലേ മന്ത്രി? മന്ത്രി പ്രസാദിനെ കണ്ടാണ് ഞാൻ ഇപ്പം പോണത്. പിന്നെ എന്തുണ്ട്, കുറേ നാളായി ലൈവൊക്കെ വന്നിട്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ എൻ്റെ ലൈഫ് ഇതിൻ്റെ പേരാണ് ഭാഗ്യം എന്ന് പറയുന്നത്. കറക്റ്റ് സമയത്ത് മന്ത്രിയുടെ എൻട്രി.
പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും എൻ്റെ ലൈവ്, എൻ്റെ വീഡിയോയിൽ സൗണ്ട് ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. ആ ഒരു കാരണം എനിക്ക് ഞാനൊരു വീഡിയോ ആയിട്ട് പറയാം. എനിക്ക് ചെറിയ സംസാരത്തിന് പ്രോബ്ലം ഉള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണ് അതാർക്കും മനസ്സിലാവില്ല. ചെറുതായിട്ട് പ്രോബ്ലം ആയി ആയി വരുന്നുണ്ട്. എന്തോ ദേവ ദേവ എന്തോ ദേവയാവി ഇല്ലേന്നോ? അതെന്തുവാ മനസ്സിലായില്ല. യാർ ഇത്? ഞാൻ താ നാഗവല്ലി. ദേവ ആവി ഇല്ലേന്നോ എന്ന് വെച്ചാൽ എന്തുവാ? എങ്ങോട്ട് പോകൂ? എക്സാമൊക്കെ പോകൂ. നീങ്ക യാറ്? ഉങ്ക ഊർ ഏത്? നീങ്ക തമിഴാ? സാപ്പിട്ടില്ല. എനിക്ക് സാപ്പിട്ടും പോത് ബസ്സിൽ കയറിയാൽ വൊമിറ്റിങ് വരും, അതുകൊണ്ട് സാപ്പിട്ടില്ല. നീങ്ക തമിഴാ? ഞാൻ മുൻജന്മത്തിൽ വന്ന് തമിഴ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ലൈവിലൊരു മന്ത്രിയൊക്കെ വന്നിട്ടുണ്ട്. ആ ലൈവ് കഴിച്ചില്ല. കഴിച്ചിട്ട് ബസ്സിൽ കയറിയാൽ എനിക്ക് ഛർദിൽ വരും, അതുകൊണ്ട് കഴിച്ചില്ല. ഞാൻ ചായ മാത്രം കുടിച്ചു. Marthandam Saji, good morning. Liju Varkala, Varkala good morning. ഞാൻ റോട്ടിൽ കൂടെ ലൈവാക്കിയിട്ട് പോകുമ്പോൾ ആൾക്കാർ വിചാരിക്കും എനിക്കെന്താ. ഫേസ്ബുക്കിലൊരു ഫ്രണ്ട് ചേട്ടൻ ചിരിച്ചിട്ട് പോയി. ഹായ്, പേര് Anuja, സ്ഥലം ആലപ്പുഴ, ജില്ല കേരള, ആലപ്പുഴ. സുന്ദരിയാണെങ്കിൽ ടാങ്കു ടാങ്കു, പുതിയ മെമ്പർ ആണെങ്കിൽ ഹാപ്പി welcome. ചീത്ത കമന്റ് ഇട്ടാൽ ചുട്ട മറുപടി കൊടുക്കണം. നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, കാണുക. കൂട്ടാക്കിയിട്ടുണ്ട്, തിരിച്ചു വരണേ. എവിടെ എക്സാമിന് പോയിട്ടോ? വരാമല്ലോ. Hi Siraj bin Musa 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 hi.
വീട് ആലപ്പുഴ, ചേർത്തല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അയ്യേ, ഏയ്, ബാഡ് കമൻ്റായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ഇങ്ങനെയൊക്കെയാണോ? അപ്പം ഞാൻ ഹൈവേയിലെത്തി. ടാറ്റ. ബസ്സിൽ കയറാൻ പോണം. അപ്പം പിന്നെ കാണാം. ബൈ.